ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒറ്റ വർഷം കൊണ്ട് അഞ്ഞൂറോളം ബ്രാഞ്ചുകൾ മെക് സെവന്, രണ്ടു വർഷം കൊണ്ട് പ്രത്യക്ഷത്തിൽ ആയിരം ബ്രാഞ്ചുകൾ, പരോക്ഷമായി അതിനേക്കാൾ എത്രയോ ഇരട്ടി ബ്രാഞ്ചുകൾ. പ്രത്യേകിച്ച് ഫീസുകളില്ല, ഫണ്ടുകളില്ല. ഇങ്ങനെ ഓരോ സെന്ററും ഓരോ ഇടത്തും പ്രവർത്തിപ്പിക്കാൻ ബിൽഡിങ്ങിന് വാടക കൊടുക്കണ്ടേ? ഇനി പ്രാക്ടീസ് ചെയ്യി ചെയ്യിപ്പിക്കുന്ന ആളിനെ അയാൾ മോക്ഷത്തിന് വേണ്ടിയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ശരി, മലപ്പുറത്തുള്ള ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു സെന്റർ തുടങ്ങി. ഓക്കെ, ഒരാള് നാടിനെ സേവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഓക്കെ, നമ്മൾ സമ്മതിച്ചിരിക്കുന്നു, ഒരു സംശയവുമില്ല, അതിനകത്തൊരു ദുരൂഹതയുമില്ല. പക്ഷേ ഈ മെക് സെവൻ തുടങ്ങിയിരിക്കുന്നതെല്ലാം മുസ്ലിം മെജോറിറ്റി മേഖലകളിലാണ്. ആ മുസ്ലിം പോക്കറ്റുകളിൽ ഇത് തുടങ്ങിയിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? മുസ്ലിങ്ങൾക്ക് മാത്രം മതിയോ സമാധാനം? മുമ്പൊരിക്കല് ഈ ഹൈവേയുടെ രണ്ട് കരകളും ഒരു പ്രത്യേക മതവിഭാഗം വാങ്ങി അവരുടെ പേരിൽ സ്ഥലം രജിസ്റ്റർ ചെയ്തു. ആർക്കോ തോന്നിയ സംശയം ഒടുവിൽ വിദേശ ഫണ്ടുകളുടെ കൂമ്പാരങ്ങളിലേക്കാണ് എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ മെക് സെവന്റെ പിന്നിൽ ആരാണ് എന്നത് ആർക്കോ തോന്നിയ ഒരു സംശയം. ആയിരത്തോളം ബ്രാഞ്ചുകളായി ഈ കേരളം മുഴുവനും പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മെക്സെവനിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ളതും രാത്രിയൊക്കെ പരിശീലനം നേടുന്നതും ഇതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് ചിലർക്ക് മനസ്സിലായി. അവരാണ് ഈ വാർത്ത വൈറലാക്കുന്നത്. ഖുർആൻ ഓതി തുടങ്ങലും അള്ളാഹുവിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഇതൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഏതാണ്ട് ആർക്കൊക്കെയോ തോന്നിയ സംശയങ്ങൾ. ദുരൂഹമായ സാഹചര്യത്തിലാണ് ഇത് വളരുന്നത്, പടർന്നു പന്തലിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി.
പ്രത്യക്ഷത്തിൽ ഒരാൾക്കൂട്ടം ഒത്തുകൂടി വ്യായാമ മുറകൾ പരിശീലിക്കുന്നു. അതിലെല്ലാ മതവിഭാഗങ്ങളിൽ പെട്ടവരുമുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയും അബിൻ വർക്കിയും രാമേട്ടനും ഗോമതിയമ്മയും ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഈ വ്യായാ വ്യായാമ കൂട്ടായ്മ വിമർശിക്കപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നവർ പറയുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള കടന്നാക്രമണം എന്നാണ്.
അല്ല, മുസ്ലിം മെജോറിറ്റി മേഖലകളിൽ ഒരു പ്രത്യേക വേഷവിധാനത്തോടുകൂടി ആണും പെണ്ണും ഒരുമിച്ച് കൂടുന്നു. പെണ്ണ് മുദ്രാവാക്യം മുഴക്കരുത്, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കരുത്, പഠിച്ചു മികവ് നേടിയതിന്റെ പേരിൽ സ്റ്റേജിലേക്ക് വന്നൊരു ട്രോഫി പോലും സ്വീകരിക്കരുത് എന്ന് ശഠിച്ചിരുന്നവർ പെണ്ണ് പേറുയന്ത്രമാക്കി വീടിന്റെ അകത്തളങ്ങളിൽ ഇരിക്കണം എന്ന് നിഷ്കർഷിച്ചവർക്ക് എങ്ങനെയാണ് പെണ്ണിനെ ഈ രൂപത്തിൽ പുറത്തിറക്കി ഒരു വ്യായാമ മുറ അവർക്ക് പരിശീലനം നൽകാൻ കഴിയുന്നത്?
ഇതിന്റെ ഗുട്ടൻസ് എന്താണ്? അതാണ് മനസ്സിലാവാത്തത് ശ്രീജിത്ത്.
ശ്രീ അനിൽ, ഒരു ആരോഗ്യ കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നതിന് ആരും അതിനെ എതിർക്കേണ്ടെന്ന് ആവശ്യമില്ല എന്നുള്ള പക്ഷത്ത് തന്നെയാണ് ഞാൻ.
ആ
പക്ഷേ ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നു, ആ കൂട്ടായ്മ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ ആകർഷിക്കുന്നു. കഴിഞ്ഞ ഒരു രണ്ട് വർഷം കൊണ്ട് വളരെ വലിയ രീതിയിലേക്ക് നിരവധി ശാഖകളുമായിട്ട്
രണ്ടു വർഷം കൊണ്ട് ആയിരം ശാഖകൾ ഉണ്ടാക്ക ഉണ്ടാക്കി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ ഇന്ത്യ പിടിക്കും എന്ന് പറയുന്നതിന്റെ ശ്രമമാണിത്. കാരണം അവര് തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ പറയുന്നത് പോലെ എനിക്ക് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, കളക്ടർ ആകണം, പ്രധാനമന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം, മന്ത്രിയാകണം എന്നൊക്കെ പറഞ്ഞ് ഇടുക്കിൽ കയ്യും ചൊരുവി മിണ്ടാതെ കിടന്നുറങ്ങുന്നവരല്ല. അവര് പറയുന്നത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം കൂടി കാഴ്ചവെക്കുന്നവരാണ്.
വികസിക്കുന്നു. അപ്പൊ ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ് എന്നുള്ളത് പ്രധാനമാണ്. ഇതിപ്പോ ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടനയോ ഏതെങ്കിലും ഹിന്ദു മത നേതാക്കളോ ഒന്നും തന്നെ അല്ല ഇതിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണം ആദ്യം വരുന്നതിൽ ഒന്ന് എ പി സുന്നി വിഭാഗത്തിൽ നിന്നാണ്.
മനസ്സിലായില്ലേ?
അപ്പൊ അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനെ തുടർന്ന് തന്നെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പ്രത്യേകിച്ച് ശ്രീ പി മോഹനന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപമുണ്ടായി. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത്
ഇത് ആർ എസ് എസ്സുകാരോ ബി ജെ പിക്കാരോ ഇസ്ലാം മതം വിട്ടവരോ ഒക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇസ്ലാമിനെതിരെ കുതിര കയറാൻ പുതിയ ഒരു രീതിയുമായിട്ട് ഇതാ ഇവര് വരുന്നുണ്ട്, ഇത് ഇസ്ലാമിനോടുള്ള വിരോധം തീർക്കുന്നതിന് വേണ്ടിയാണ്, ഇത് മുസ്ലിം വിരുദ്ധതയാണ്, മുസ്ലിം വേട്ടയാണ് എന്ന് പറഞ്ഞിവർക്ക് കൊട്ടിഘോഷിക്കാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരം അജണ്ടകൾ തുറന്നു കാണിക്കാൻ മുന്നോട്ട് വന്നതാരാ? കമ്മികളും സുന്നികളുമാണ്. അവരെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഹിന്ദു ഐക്യവേദിയുടെ ഒരു കമന്റ് പോലും നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ശ്രീ പി മോഹനനെ പോലെ സർക്കാരിൽ വലിയ സ്വാധീനമുള്ള സി പി എമ്മിന്റെ ഒരു ജില്ലാ നേതാവ് എന്തുകൊണ്ടാണ് ഈ രീതിയിലേക്കുള്ള ഒരു അഭിപ്രായം പറഞ്ഞത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഈ അഭിപ്രായ പ്രകടനം നടത്തിയത് വിവാദമാകുമ്പോൾ അദ്ദേഹം അടുത്ത ദിവസം തന്നെ അതിനെ
അല്ല, വ്യായാമം ശരി, ഒരു പ്രത്യേക മതവിഭാഗമായതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ യൂണിഫോം, ഒരു പ്രത്യേക യൂണിഫോമിറ്റി ഉണ്ട് അവർക്ക്, അവരുടെ പരിശീലനത്തിനൊരു പ്രത്യേക രീതികളുണ്ട്. അല്ല, ഈ ഖുർആൻ ഓതിക്കൊണ്ടൊക്കെ ആ മുസ്ലിങ്ങളെ കൂടി അങ്ങനെ ചെയ്യിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇസ്ലാമിക രൂപത്തിലൊരു പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് അതിനകത്ത് ആ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ഇത് മതേതരത്വമാണെങ്കിൽ ഒരു വ്യായാമ മുറ ആരംഭിക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഖുർആൻ ഓതുന്നത്?
പിൻവലിച്ചിട്ട് മറ്റൊരു രീതിയിലേക്കൊക്കെ തന്നെ താൻ താൻ പറഞ്ഞിരിക്കുന്നതിനെ വളച്ചൊടിക്കുകയായിരുന്നു, താൻ ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കാനായിട്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു രീതിയിലേക്കുള്ള ഒരു ഭാഷ്യമൊക്കെ അതിന് അദ്ദേഹം കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
പിന്നീട്
പക്ഷേ എങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള പരിവേഷണം ഉണ്ടാക്കലാണ് മെക് സെവൻ എന്നുള്ള ഒരു കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിലേക്കുള്ള പരാമർശം അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? തീവ്രവാദികളെ കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇത് എന്ന രീതിയിലേക്ക് എന്തുകൊണ്ടാണ് അഭിപ്രായം ഉണ്ടാകുന്നത്? അപ്പോൾ സർക്കാരിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി, സാധാരണഗതിയിൽ നമ്മൾ ആരും തന്നെ സംശയിക്കേണ്ടതില്ലാത്ത ഒരു ആരോഗ്യ കൂട്ടായ്മയെക്കുറിച്ച് ഈ രീതിയിലേക്കുള്ള സമാ
അല്ല, സംശയിക്കേണ്ടതില്ല. ശരി, ഇങ്ങനെ ഒരു ആശയം, ഒരു വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നതോടുകൂടി വൻ കൊഴിഞ്ഞു പോക്കുണ്ടായത് എന്തായിരുന്നു?
മെക്സെവനില് ഓരോ സെന്ററുകളിലും ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ആളുകൾ വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പിന്നീട് പത്ത് പേര് പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായി എന്ന് തുറന്നു പറയുന്നത് അവർ തന്നെയാണ്. ഒരു വലിയ ആള് പോലുമില്ല. എവിടെ പോയി? ഇതിന്റെ പിന്നിൽ ഒരു ദുരൂഹതയുമില്ലെങ്കിൽ, ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടിയുള്ള ഒരു ഒരു ആലോചനയോ ഒരു പ്രവർത്തനമോ ഒരു ചിന്തയോ പോലും ഇതിന്റെ പിന്നിലില്ലെങ്കിൽ ഈ വൻ കൊഴിഞ്ഞു പോക്കിനെ ഇവരെങ്ങനെ കാണുന്നു എന്നവർ പറയണം.
സമാനമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അതെന്തുകൊണ്ടാണ് ആ പരാമർശങ്ങൾ ഉണ്ടായത് എന്നുള്ളതിനെ പറ്റി അന്വേഷിക്കുന്നതിന് നമ്മുടെ നാട്ടിലെ പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അതേ കക്ഷി തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും ആ സർക്കാരിൽ ആഭ്യന്തര കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പ്രത്യേകിച്ച് അതിലൊരു ഉത്തരവാദിത്തമുണ്ട്. പിന്നീട് അതിനെ ഒന്ന് ലൈറ്റ് ആക്കിയതിനു ശേഷം പൊതുവേദികളിൽ Jamaat-e Islami, S D P I, Sangh Parivar എന്നീ ശക്തികൾ നുഴഞ്ഞു കയറി അവരുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ജാഗ്രത വേണം എന്നുള്ള ഒരു ആഹ്വാനം മാത്രമായിരുന്നു തന്റേത് എന്ന് അദ്ദേഹം പറയുകയും ജീവിതശൈലി രോഗങ്ങളെയൊക്കെ തന്നെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യായാമ കൂട്ടായ്മയാണ് ഇത്, അതുകൊണ്ട് തന്നെ എതിർക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുതിയ രീതിയിലേക്കുള്ള
ശരി, പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു പോസ്റ്റ് എഴുതും മുക്കു. ഏ ഒരു പോസ്റ്റ് എഴുതി കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ പോലും ധൈര്യമില്ലാത്തവർ, ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞാൽ ആ പ്രസ്താവനയിൽ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ പോലും കഴിയാത്ത ഈ വിഭാഗത്തെ കുറിച്ച് എന്തോ പറയാനാ.
വ്യാഖ്യാനവുമായിട്ട് വന്നു. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് പോലും നേരത്തെ പറഞ്ഞിരിക്കുന്ന സുന്നി വിഭാഗത്തിൽ നിന്നുണ്ടായിരുന്ന കമന്റ് കൊണ്ടല്ല, നേരെ മറിച്ച് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന്, അത് ഭരണത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന്, അതിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ പാർട്ടി തന്നെ പലപ്പോഴും സംരക്ഷിച്ചിട്ടുള്ള അതിന്റെ ഒരു ജില്ലാ നേതാവ് പറയുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ വിവാദമാകുന്നത്. ഇനി നമ്മൾ ഈ ജനയുഗത്തിന്റെ ആ ഒരു ലേഖനത്തിലേക്ക് വന്നാൽ അതിൽ തന്നെ പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. ഏറ്റവും മോശമായ രീതിയിൽ ഈ ഒരു വിവാദം ഉപയോഗപ്പെടുത്തുന്നത് സംഘപരിവാർ സംഘടനകളാണ് എന്നാണ് പറയുന്നത്. അത് എടുത്തു പറയേണ്ടതാണ് എന്ന് കൂടി ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് പി മോഹനൻ എന്ന് മുതലാണ് സംഘപരിവാറിന്റെ എടുത്തു പറയേണ്ടുന്ന ഒരു നേതാവായി മാറിയത്?
ചോദ്യം.
അദ്ദേഹം സി പി എമ്മിന്റെ നേതാവാണ്. അപ്പൊ സി പി ഐയുടെ മുഖപത്രത്തിൽ ഒരു ലേഖനം ഉണ്ടാകുമ്പോൾ അത് പ്രത്യേകിച്ച് അവരുടെ മുഖപ്രസംഗം തന്നെയാകുമ്പോൾ അവരുടെ എഡിറ്റോറിയൽ പേജിൽ അത് വരുമ്പോൾ അതിൽ അവർ പറയുന്നത് സംഘപരിവാറിനെതിരെയാണ് എങ്കിൽ പി മോഹനൻ എന്ന് പറയുന്ന ഇതിനെ ഇത്രത്തോളം ചർച്ചാ വിഷയമാക്കിയിരുന്ന നേതാവ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അഭിപ്രായത്തിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ജനയുഗം പേരെടുത്ത് പരാമർശിക്കാത്തത് എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, വർഗീയ താല്പര്യത്തോടു കൂടി ചില ആൾക്കാർ ഇതിലേക്ക് നുഴഞ്ഞു കയറിയതായിട്ടാണ് വിവാദമുണ്ടാകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ വർഗീയ താല്പര്യമുള്ളത് ഇവിടെ ആർക്കാണ്? പി മോഹനനാണോ വർഗീയ താല്പര്യം? കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ അതുകൊണ്ടാണ്. ഹൈന്ദവ സംഘടനകൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് പോലും മറ്റുള്ള പല നേതാക്കന്മാർ, അത് രാഷ്ട്രീയ നേതാക്കന്മാരും അതേപോലെ തന്നെ സമുദായങ്ങളും അവർ പറഞ്ഞതിന് ശേഷമാണ്. പിന്നീടാണ് എനിക്ക് തോന്നുന്നതിനെ ന്യായീകരിക്കാനാണ് സമസ്ത പോലും പിന്നീടാണ് ഈ ചിത്രത്തിലേക്ക് വരുന്നത്. അതല്ലെങ്കിൽ താങ്കളോട് പറഞ്ഞതുപോലെ മുഹമ്മദ് റിയാസിനെ പോലെയുള്ള നേതാക്കന്മാർ, വി കെ ശ്രീകണ്ഠനെ പോലെയുള്ള നേതാക്കന്മാർ, ഇവരെല്ലാവരും തന്നെ പിന്നീടാണ് വരുന്നത്. അഹമ്മദ് ദേവർകോവിൽ. പിന്നീട് ഇതിൽ ഈ ലേഖനത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് ഈ സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ളവർ, ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ, ഇവരെല്ലാവരും എല്ലായിടത്തും നുഴഞ്ഞു കയറി അവരുടെ താല്പര്യങ്ങൾ വളരെ ഗൂഢമായിട്ട് പ്രചരിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തും എന്ന് പറയുന്നു.
അതെ,
അപ്പൊ വീണ്ടും ഇവിടുത്തെ ചോദ്യം, ഇതിൽ ഏത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്? ന്യൂനപക്ഷ വർഗീയ ശക്തി
അതായത് പറഞ്ഞു പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനെ വിമർശിച്ചും പോയി, അത് വൈറലാകുകയും ചെയ്തു. സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനം അങ്ങോട്ട് ഏറ്റതുമില്ല. എല്ലാം കൊണ്ടും പണി കിട്ടിയപ്പോൾ തൽക്കാലം മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് ഒന്ന് നേർപ്പിക്കത്തില്ലേ, അതിനു വേണ്ടിയിട്ട് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ തീരുമാനിച്ചു.
എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഇസ്ലാം സംഘടനയാണെങ്കിൽ, ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടനയാണെങ്കിൽ, ഈ രണ്ടാൾക്കാരും പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രചാരം ഈ വിഷയത്തിന് നൽകിയിരുന്നത് പി മോഹനൻ മാഷാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് അവരോട് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ
മോഹനമാഷു മാത്രമല്ല, ഇ കെ വിഭാഗവും എ പി വിഭാഗവും കൃത്യമായ രൂപത്തിൽ അവരുടെ നിലപാടുകൾ തുറന്നു പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും കൂട്ടുപിടിച്ച് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാനാണ് എന്ന വ്യാജേന ഇറങ്ങിത്തിരിക്കുന്നത് മുസ്ലിം യുവാക്കളിലേക്ക് തീവ്രവാദം ആളിപ്പടർത്തുന്നതിന് വേണ്ടിയാണ് എന്നതിന് എന്താണ് ഇനിയും സംശയം? നന്ദി.